പലപ്പോഴും കുടുംബത്തിൽ ഈ സ്ഥാനം നഷ്ടപ്പെട്ട ഒരവസ്ഥയുണ്ട്. നമ്മളെ ആർക്കും വേണ്ടാത്ത ഒരവസ്ഥയുണ്ട്. നമ്മളെ ആർക്കും ആവശ്യമില്ലാത്ത ഒരവസ്ഥ. ചിലപ്പോൾ ഒരുപക്ഷെ പ്രായാധിക്യ നിമിത്തം ആർക്കും വേണ്ട, അല്ലെങ്കിൽ ചില ബലഹീനതകളുടെ പേരിൽ ആർക്കും വേണ്ട, ചില സാമ്പത്തിക കുറവുകളുടെ പേരിൽ നമ്മളെ ആർക്കും വേണ്ടാത്ത, നമുക്ക് വീട്ടിൽ ഇടം കിട്ടാത്ത അവസ്ഥയുണ്ട്. നമ്മുടെ സാന്നിധ്യം തന്നെ ഒരുപക്ഷെ പലരും വെറുപ്പോടുകൂടി കാണുന്നുണ്ട്. നമ്മളെ കാണാൻ ഇഷ്ടമില്ല, അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് ജീവിത പങ്കാളിക്ക് നമ്മുടെ കൂട്ടത്തിൽ താമസിക്കാൻ ഇഷ്ടമില്ല, നമ്മളോട് സംസാരിക്കാൻ ഇഷ്ടമില്ല. രണ്ടാമത് ഈ മനസ്സിൽ മറ്റുള്ളവർ ഈ മനസ്സിലാക്കാത്ത ഒരവസ്ഥ, നമ്മളെ ആരും മനസ്സിലാക്കാൻ ഇല്ലാത്തത് ഏറ്റവും വലിയൊരു മനുഷ്യനെ തളർത്തിക്കളയുന്ന മൂന്ന് പ്രധാനപ്പെട്ട മേഖലയിലുള്ള വേദനകളുണ്ട്. ഒന്നാമത് ഒരു കുടുംബത്തിൽ ഇടം കിട്ടാതിരിക്കുക. രണ്ടാമത് മനുഷ്യരുടെ മനസ്സിൽ ഇടം കിട്ടാതിരിക്കുക. മൂന്നാമത്തത് ദൈവസന്നിധിയിൽ ഇടം കിട്ടാതിരിക്കുക. ബൈബിളിലെ പുതിയ നിയമത്തിലെ തന്നെ മൂന്ന് വ്യക്തികളെ എടുത്തു നോക്കിയാൽ, ഒന്ന് ബർത്തമ്യൂസ്. ബർത്തമ്യൂസ് വഴിയരികിൽ ഭിക്ഷയാചിക്കുന്നവനാണ്. അവൻ വഴിയരികിൽ താമസിക്കുന്നവനാണ്. ഇതിന്റെ അർത്ഥം എന്താണ്? അവന്റെ കുടുംബത്തിൽ ഇടമില്ല. രണ്ടാമത്, അവനെ എല്ലാവരും നിശബ്ദനാക്കാനായിട്ട് പരിശ്രമിക്കുന്നതാണ്. അവനോട് പറഞ്ഞ് സംസാരിക്കുക, നിശബ്ദനായിരിക്കുക. മറ്റുള്ളവരുടെ മനസ്സിൽ അവന് ഇടമില്ല. മൂന്നാമതായിട്ട് അവൻ വർഷങ്ങളോളമായിട്ട് ഭിക്ഷയാചിക്കുന്നവനാണ് ആ ജെറീക്കോയിൽ വെച്ച്. അപ്പോൾ അവൻ അവന് വർഷങ്ങളോളമായിട്ട് പ്രാർത്ഥിച്ചിട്ടും അവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല. അല്ലെങ്കിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തളർവാത രോഗി, മുപ്പത്തെട്ട് വർഷത്തോളം തളർന്നു കിടക്കുന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ആരും അവനെ കുളത്തിലിറക്കാനില്ല, ആരുടെ മനസ്സിൽ ഇടമില്ല. രണ്ടാമത് അവൻ കിടക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കുളത്തിന്റെ കരയാണ്. അവൻ വീട്ടിലാണ് കിടക്കേണ്ടത്, വീട്ടിൽ അവന് സ്ഥാനമില്ല. മൂന്നാമതായിട്ട് മുപ്പത്തെട്ട് വർഷത്തോളമുള്ള അവന്റെ വേദന എന്ന് പറയുന്നത് പലപ്പോഴും കുളമിടവും, പക്ഷെ അവന് സൗഖ്യമില്ല. അവന്റെ വേദന ആരും കേൾക്കുന്നില്ല, അവനെ ആർക്കും സൗഖ്യപ്പെടുത്തുക, ദൈവസന്നിധിയിൽ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല. മൂന്നാമത് ലെഗ്യോൻ ആവേശിച്ച മനുഷ്യനാണ്. അവൻ ശവക്കല്ലറകളിലാണ് കിടക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താ? അവന് വീട്ടിൽ ഇടമില്ല. അവൻ കിടക്കുന്നത് ശവക്കല്ലറകളിലാണ്. ആരുടെ മനസ്സ് സ്ഥാനമില്ല. കാരണം അവൻ സ്വയം മുറിപ്പെടുത്തുകയും മറ്റുള്ളവരെ മുറിപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ അവനെ എല്ലാവരും വെറുപ്പോടുകൂടിയാണ് കാണുന്നത്. ഇനി മൂന്നാമത് അവന്റെ ഉള്ളിൽ കിടക്കുന്ന പൈശാചിക ശക്തിയുടെ പ്രത്യേകതയാണ്. ഈശോ അടുത്തു വരുമ്പോൾ പോലും അവൻ ഓടി വന്ന് പറയുന്നത്, എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു, ഞങ്ങളെ നശിപ്പിക്കരുത്. അപ്പോൾ അവൻ ദൈവസന്നിധിയിൽ എത്താൻ പറ്റാത്ത വിധം അവന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു ഫലമില്ലാത്ത അവസ്ഥയാണ്. ഇത് മൂന്നും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിയപ്പോൾ പലപ്പോഴും കുടുംബത്തിൽ ഈ സ്ഥാനം നഷ്ടപ്പെട്ട ഒരവസ്ഥയുണ്ട്. നമ്മളെ ആർക്കും വേണ്ടാത്ത ഒരവസ്ഥയുണ്ട്, നമ്മളെ ആർക്കും ആവശ്യമില്ലാത്ത ഒരവസ്ഥ. ചിലപ്പോൾ ഒരുപക്ഷെ പ്രായാധിക്യ നിമിത്തം ആർക്കും വേണ്ട, അല്ലെങ്കിൽ ചില ബലഹീനതകളുടെ പേരിൽ ആർക്കും വേണ്ട, ചില സാമ്പത്തിക കുറവുകളുടെ പേരിൽ നമ്മളെ ആർക്കും വേണ്ടാത്ത, നമുക്ക് വീട്ടിൽ ഇടം കിട്ടാത്ത അവസ്ഥയുണ്ട്. നമ്മുടെ സാന്നിധ്യം തന്നെ ഒരുപക്ഷെ പലരും വെറുപ്പോടുകൂടി കാണുന്നുണ്ട്. നമ്മളെ കാണാൻ ഇഷ്ടമില്ല, അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് ജീവിത പങ്കാളിക്ക് നമ്മുടെ കൂട്ടത്തിൽ താമസിക്കാൻ ഇഷ്ടമില്ല, നമ്മളോട് സംസാരിക്കാൻ ഇഷ്ടമില്ല. രണ്ടാമത്, ഈ മനസ്സിൽ മറ്റുള്ളവര് ഈ മനസ്സിലാക്കാത്ത ഒരവസ്ഥ, നമ്മളെ ആരും മനസ്സിലാക്കാൻ ഇല്ലാത്തത് ഏറ്റവും വലിയൊരു വേദനയാണ്. പലപ്പോഴും വീട്ടിൽ അനേകം പേരുണ്ടെങ്കിലും നമ്മളെ വ്യക്തിപരമായി മനസ്സിലാക്കുന്ന എത്ര പേരുണ്ട്? എത്ര പേരുടെ മനസ്സിൽ നമുക്ക് ഇടമുണ്ട്? എത്ര പേർക്ക് നമ്മളെ ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നുണ്ട്? പലപ്പോഴും നമ്മുടെ ഏറ്റവും വലിയ വേദന, എന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് ആവശ്യമില്ല, എന്നെ എൻ്റെ മക്കൾക്ക് ആവശ്യമില്ല, എൻ്റെ ജീവിത എൻ്റെ സാന്നിധ്യം തന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. പ്രിയപ്പെട്ടവരെ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയിലൂടെയൊക്കെ ചിലപ്പോൾ നമ്മൾ കടന്നു പോകും. ജീവി എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? ഇതും ഒരു വേദന തന്നെയാണ്. മൂന്നാമത്തതുള്ളതാണ് ഈ ആത്മീയമായൊരു വേദന. എത്ര പ്രാർത്ഥിച്ചിട്ട് ദൈവം കേൾക്കാതിരിക്കുക, പ്രാർത്ഥനയുടെ പേരിൽ നിന്ദിക്കുക. നമ്മളെ പലപ്പോഴും നിന്ദിക്കുന്നത്, പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടി, നീ പള്ളിയിൽ പോയിട്ട് എന്ത് കിട്ടി, നിന്റെ ആത്മീയ ജീവിതം കൊണ്ട് എന്ത് ഫലമുണ്ടായി, അല്ലെങ്കിൽ വർഷങ്ങളോളമായിട്ട് പല നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും ദൈവം എന്തുകൊണ്ട് കേൾക്കുന്നില്ല. ഈ മൂന്ന് വേദനകൾ ഒരു വ്യക്തിയെ ഏറ്റവും അധികം തളർത്തുന്ന ഒരു മേഖലയാണ്. ഒന്ന്, കുടുംബത്തിൽ ഇടം കിട്ടാതിരിക്കുക, മനസ്സിൽ മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം കിട്ടാതിരിക്കുക, ദൈവസന്നിധിയിൽ ഇടം കിട്ടാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് പേരെയും ഈശോ രക്ഷിക്കുന്ന ഒരു മേഖലയുണ്ട്. ലെഗ്യോൻ ആവേശിച്ചവൻ മനുഷ്യന്റെ ഉള്ളിലെ പൈശാചിക ശക്തിയെ ഇറക്കിയതിനു ശേഷം ഈശോ പറയുന്നത്, നീ നിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോവുക, നിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോവുക. അതോടുകൂടി അവന്റെ ബന്ധങ്ങൾ രൂപപ്പെടുകയാണ്. അവൻ ആ കുടുംബത്തില് സാന്നിധ്യമുള്ളവനായിട്ട് തീരുകയാണ്, മറ്റുള്ള മനസ്സിൽ ഇടമുള്ളവനായി തീരുകയാണ്. ഇനി അവൻ പ്രഘോഷിക്കുന്നത് ഈശോ മിശിഹായെ കുറിച്ചാണ്. ബർത്തമ്യൂസ് കാഴ്ചയുള്ളവനായി സുഖപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവൻ സമൂഹത്തിലേക്കാണ് ഇറങ്ങുന്നത്, അവന്റെ കുടുംബത്തിലേക്കാണ് ഇറങ്ങുന്നത്. അവന് എല്ലാവരുടെയും ഇടയിൽ ഇടം കിട്ടുന്നവനായിട്ട് മാറി. വീണ്ടും മൂന്നാമതായിട്ട് അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാശ അവന്റെ കൂടെ ദൈവമുണ്ടെന്നുള്ളത്. അതോടൊപ്പം തന്നെ തളർവാദ രോഗി കിടക്കയും എടുത്ത് പോകുന്നത് വീട്ടിലേക്കാണ്. അവന്റെ ജീവിതത്തിൽ ഇനി അവന്റെ കുടുംബത്തിൽ അവന് ഇടമുണ്ട്. രണ്ടാമതായിട്ട് മറ്റുള്ളവരുടെ മനസ്സിൽ ഇടമുണ്ട്. മൂന്നാമതായിട്ട് അവൻ പോകുന്നത് യേശു എന്നെ സുഖപ്പെടുത്തി എന്ന് പറയാനായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിന്റെ മൂന്ന് മേഖലകളെയും സുഖപ്പെടുത്താനായിട്ട് ഈശോയ്ക്ക് കഴിയും. നീ അടിയുറച്ച് വിശ്വസിക്കുക. നിന്റെ ദൈവത്തിന് ഒന്ന് നിന്നെ ഒന്ന് സ്പർശിച്ചാൽ മതി. നിന്റെ ജീവിതത്തിൽ ദൈവം ഒന്ന് തൊട്ടാൽ മതി. ജീവിതത്തിൽ ദൈവം ഒന്ന് ഇടപെട്ടാൽ മതി. ഈ മൂന്ന് മേഖലയിലുള്ള വേദനകൾ സുഖപ്പെടും. മറ്റുള്ളവരുടെ മനസ്സിൽ നിനക്ക് ഇടം കിട്ടും, കുടുംബത്തിൽ നിനക്ക് സ്ഥാനം ലഭിക്കും, ദൈവസന്നിധിയിൽ നീ പ്രിയപ്പെട്ടവനായിട്ട് തീരും. ഈ മൂന്ന് മേഖലയിലും ദൈവത്തിന്റെ ഇടപെടലുണ്ടാകട്ടെ. നിന്റെ മുറിവുകളെ ഈശോ സുഖപ്പെടുത്തട്ടെ. ആമേൻ.